ഇതിപ്പോ പെണ്ണ് ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോവുകയാണ്.
എന്നെ വിട്ടുകൊടുക്കല്ലേ അച്ഛാ, എന്നെ വിട്ടുകൊടുക്കല്ലേ അച്ഛാ, അവളെന്നെ തിന്നും, എന്നെ വിട്ടുകൊടുക്കല്ലേ അച്ഛാ.
എടാ നീ പോയി നിന്റെ അച്ഛനോട് പറയടാ.
അച്ഛൻ്റെ അടുത്തല്ലേ പറഞ്ഞത്?
അയ്യാ, ടെൻഷൻ കൊണ്ടാണ് എനിക്കിത് കിട്ടണില്ല.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവൻ എന്നെ സ്നേഹിക്കുന്ന സമയത്ത് എനിക്ക് ഓരോ വീഡിയോ അയച്ചു തരും, ഞാൻ അതിന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമന്റ് ചെയ്യും. എന്നിട്ട് ഇവൻ എന്നോട് പിണങ്ങി നടന്ന് അവസാനം ഞാൻ അവന്റെ ബെല്ലൈക്കണി പിടിച്ച് ഞെക്കിയപ്പോഴാ എന്നോട് മിണ്ടാൻ തുടങ്ങിയത്.
എന്താണ് ഈ കേക്കണത്?
അതൊക്കെ നാട്ടു നടപ്പാണ് ഇന്നത്തെ കാലത്ത് ബെല്ലൈക്കൺ ഞെക്കുന്നത്.
അതെല്ലാം പോട്ട് രാവിലെ നേരം വെളുക്കുമ്പം ഒരു ഇമോജി വിടും, ഉച്ചയാകുമ്പോ ഒരു ഇമോജി വിടും, രാത്രിയാകുമ്പോ എന്റെ വീട്ടു നട വന്നൊരു ഇമോജി വിടും അവൻ.
ഇവിടെ ബാക്കിയുള്ളവൻ വായു ഗുളിക കഴിച്ചിട്ട് പോലും ഒരു ഇമോജി പോകുന്നില്ല. അതിനിടക്കാണ് വീട്ടിൽ ചെന്ന് ഇമോജി അയക്കണത്. ഇത് എവിടെയാണ്
ഈ ഇമോജി എന്ന് പറഞ്ഞ ഈ ഇമോജി എന്ന് പറഞ്ഞ ഈ അയക്കുന്ന ഒരു സാധനമാണ്.
സംഭവമാണോ?
ആ,
അപ്പൊ ശരിക്കും പറഞ്ഞ നീ ഇമോജി ആയി.
എനിക്ക് അവനെ അവനെ കിട്ടിയേ പറ്റുള്ളൂ.
നീ അങ്ങനെ മാറിക്കേ mister Gilbert.
No, you talk Gilbert.
I pity
Shut your mouth. You know, you shut your mouth.
I pity
No, Papa, I am Gladys.
Gladys.
Yeah, Gladys.
ഇതാരെ പേരിട്ട്?
My daddy.
എന്താ പുള്ളി കിട്ടിയിരുന്നെങ്കിൽ തിന്നിട്ടൊന്നും ഒരക്കാരൻ തന്നെ മുഖം വായിക്കൊള്ളില്ലാത്ത പേരിട്ടിരിക്കുന്ന ഗ്ലാഡീസ് എന്ന്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടാ മോളെ, ഈ കാണിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
അതൊട്ടും ശരിയുള്ള പ്രവണതയേ അല്ല.
എന്ത്?
ഈ മൂക്കിൽ വിരലിടുന്നല്ലേ?
അതല്ലെന്ന്, ഇവൻ ഈ കാണിക്കുന്നത് ശരിയാണോ?
പിന്നെ അയ്യേ, അത് മഹാവൃത്തികേടല്ലേ ആ ചന്തി പറയുന്നത്.
ഇതെന്താണ് ഇത്? എടാ എന്താണ് ഇതിലുള്ള ഇവിടെ പറഞ്ഞു വിട ഇവിടെ അവിടെ നിന്ന്?
എനിക്കങ്ങനെ പറഞ്ഞുവിടാൻ പറ്റില്ല. ദാ എന്നെ കൊണ്ടുവന്നല്ലേ പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇതെങ്ങനെ സ്നേഹിച്ചടാ നീ? എനിക്ക് മനസ്സിലാവില്ല.
അച്ഛാ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു സ്ട്രൈക്ക് നടന്നു.
ആ ഉം ഉം
ആ സ്ട്രൈക്കിൻ്റെ ഇടയിൽ തല പൊട്ടിയൊരു പെങ്കൊച്ചിനെ ഞാൻ പരിചയപ്പെട്ടു.
ഉം
അവളെയും കൊണ്ട് ലാബിനകത്ത് മൂന്ന് ദിവസമാണ് ഞാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള പെങ്കൊച്ചാണത്.
ഒരു കാര്യം ചോദിച്ചപ്പോ ഉടനെ ക്ലാസ്മേറ്റ് എടുത്ത് അങ്ങോട്ട് വീക്കി അങ്ങോട്ട്. എടാ നീ എവിടെ കോളേജിൽ പോയിട്ടുണ്ട്? നീ മൂന്ന് ദിവസം പെയിന്റിങ്ങിന് പോയ അവനാ പറഞ്ഞ കേട്ടില്ലേ ക്ലാസ്മേറ്റ് എന്ന്.
What?
What don't what stall ഏ Painting small.
Painting? Painting? You man cheat, Papa, cheat. Cheat, Papa, cheat.
ഏ
അവൻ എന്നോട് പറഞ്ഞ എന്താണെന്നറിയാമോ?
എന്താണ്?
അവൻ വലിയ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെന്ന്.
അതൊക്കെ ഓക്കെയാണ്, വയറൊക്കെ സോഫ്റ്റ് ആണ്. പക്ഷേ ഈ എഞ്ചിനീയർ വിചാരിക്കണം ഈ വയറ് നിറയണമെങ്കിൽ. മനസ്സിലായ?
ആവശ്യമില്ല, ഞാൻ പറഞ്ഞു വിട്ട പോവൂലെന്ന്.
എടാ എങ്ങനെയെങ്കിലും ഇതിനൊന്നും പറഞ്ഞു വിടാനുള്ള പരിപാടി നോക്കുക. ഇത് എന്ത് കഷ്ടമാണെന്ന് ഓർക്കണേ.
എന്റെ പപ്പ എവളെനിക്ക് ഇൻസ്റ്റയിൽ ഇങ്ങോട്ട് റിക്വസ്റ്റ് അയച്ചവളാണെന്ന്.
ആര്? ഇവനാണ് പപ്പ റിക്വസ്റ്റ് അയച്ചത്.
നീയാണ് റിക്വസ്റ്റ് അയച്ച, കള്ളം പറയരുത്.
എടാ നീ അല്ലേടാ അയച്ചത്?
എടി കള്ളി, നീ റിക്വസ്റ്റ് അയച്ചിട്ട് നീ കള്ളം പറയുന്ന.
നീ പോടാ കള്ള, നീ പോടാ പൊട്ട,
നീ പൊടി കള്ളി, നീ പൊടി പൊട്ടത്തി,
നീ പോടാ ഹൈവേ തലയാ,
നീ പൊടി പേരയ്ക്ക് മൂക്കത്തി,
നീ പോടാ വെണ്ടക്ക ചുണ്ട,
നീ പൊടി കൊച്ചു കള്ളി,
നീ പോടാ കൊച്ചു കള്ള.
നീ പൊടി.
ജൂനിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ, ജൂനിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവൾ.
നിർത്തിക്കേ നിർത്തിക്കേ നിർത്തിക്കേ. സാധാരണ പ്രേമം എന്ന് പറഞ്ഞ വഴക്കങ്ങോട്ട് വർദ്ധിച്ച് വലിച്ചു കീറിയാണ് ചെയ്യണത്. ഇത് അടുക്കിയാണല്ലോടാ നിങ്ങൾ തമ്മിൽ. ഏ ഇതാണ് നീ പറഞ്ഞത്. ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടില്ലെങ്കിൽ ആകെ പ്രശ്നമാവും.
അച്ഛൻ ഞാൻ വിചാരിച്ച നടക്കൂല അച്ഛൻ, അച്ഛൻ തന്നെ വിചാരിച്ചാലേ പറ്റുള്ളൂ.
ഞാൻ ഞാൻ സംസാരിക്കാം മോളെ. ഇവനാണെങ്കിൽ പത്ത് മുപ്പത് വയസ്സുണ്ട്.
ആ.
മോക്ക് എത്ര വയസ്സുണ്ട്? എനിക്കറിയാം. എത്ര വയസ്സുണ്ട്?
പത്തൊമ്പത് വയസ്സായി.
ശിവനെ പത്തൊമ്പത് വയസ്സ്. എടോ കല്യാണപ്രായം ആലോചിച്ച് തുടങ്ങണേ നീ വീടിന്റെ പേര് കളയുമല്ലടാ. പിന്നെ പത്തൊമ്പത് വയസ്സുള്ള പെണ്ണാണോടാ?
നരയൊക്കെ ഉണ്ട് അച്ഛാ, നരയുണ്ട്.
ഏ ആ നര വലിയ കാര്യമൊക്കെ എടുക്കണ്ട നീ.
അത് ബാലനരയായിരിക്കും എനിക്ക് തോന്നി.
ബാലനരയാണ്, അത് വിട്ടുകള നീ.